ഹലോ ഗെയ്സ്, നമ്മളിവിടെ സേമിയ കേസരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമ്മൾ പാല് കാച്ചിയെടുക്കണം. വറുത്ത് വെച്ച സേമിയക്കോൽ അതിലേക്ക് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കൂടുതൽ നേരം നമ്മൾ ഇളക്കി ഇരിക്കണം, കാരണം അത് സേമിയം വേവണ വരെ നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കളറിന് വേണ്ടി നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിരുന്നു. എനിക്ക് കൂടുതൽ മധുരം ഇഷ്ടമായതുകൊണ്ട് മധുരം കൂടുതൽ ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. നിങ്ങൾക്ക് ആവശ്യത്തിനായി മധുരം ഇടാം കേട്ടോ. അതിലേക്ക് നമ്മൾ എള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടാവും, സൂപ്പറായിരിക്കും. ഇത്ര ടൈറ്റായി വരുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് സെറ്റാവാൻ നമ്മൾ ഒഴിച്ച് വെച്ചിരുന്നു. അതിന്റെ മേലേക്ക് കറുത്ത എള്ള് നല്ലപോലെ ഇട്ട് കൊടുക്കുക. ഇതാണ് നമ്മളെ സേമിയ കേസരി. ഇതാണ് നമ്മളെ സേമിയ കേസരി. നമുക്ക് മുറിച്ചെടുക്കാം ആയിരിക്കും. നല്ല ഭംഗിയൊക്കെ അല്ലേ? അപ്പോൾ bye, see you, tata, bye, see you.